ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു ഈവനിങ് സ്നാക്സിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു കട്ട്ലേറ്റിൻ്റെ റെസിപ്പി. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ചൂട് ചായക്കൊപ്പം ഇത് ഉണ്ടാക്കിയ പാട് തന്നെ ചൂടോട് കൂടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം അല്ലേ? ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും അതിൻ്റെ കൂടെ തന്നെ കുറച്ച് അവലാണ് എടുത്തിട്ടുള്ളത്. അവല് വെള്ളവലല്ല, മറ്റേ അവലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നെയ്യാണ്. ഡാൽഡയുടെ നെയ്യാണ് എടുത്തിട്ടുള്ളത്. നെയ്യ് ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു 5 നേന്ത്രപ്പഴമാണ്. നേന്ത്രപ്പഴം തൊലി നന്നായിട്ട് കറുത്തിട്ടുള്ള പഴം കൊണ്ടാണ് ഈ കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് പെർഫെക്റ്റായിട്ട് കിട്ടുക. ഇനി ഈ പഴത്തിൻ്റെ തണ്ടൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതുപോലെ നുറുക്കി വെള്ളത്തിലിട്ട് നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കാം. ഇനി അതേ സമയം തന്നെ നമുക്കൊരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഒരു 2.5 ടേബിൾ സ്പൂണോളം നെയ്യ് ഒരു പാനിലേക്ക് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം ആദ്യം അണ്ടിപ്പരിപ്പിട്ടൊന്ന് ബ്രൗൺ കളറാക്കിയതിന് ശേഷം അതിലേക്ക് മുന്തിരിയും ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ അവലും തേങ്ങയും ഇട്ട് കൊടുക്കാവുന്നതാണ്. തേങ്ങ അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. സോറി കേട്ടോ, 3 ടേബിൾ സ്പൂണേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഏലക്കാപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ നിന്ന് സ്കിപ്പായതാണ്. എന്നിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി പഴമെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒരു ഓട്ടപാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം കുറച്ച് ചൂടാറിയതിന് ശേഷം തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത് കളയാം. എന്നിട്ട് ഇതിൻ്റെ നടുകെ ഒന്ന് കീറി കൊടുത്ത് അതിൻ്റെ ഉള്ളിലുള്ള ആ കറുപ്പ് അരിയില്ലേ, അതൊന്ന് നമുക്ക് ഇതിൽ നിന്ന് ഒഴിവാക്കാം. കുറച്ചൊക്കെ അതിൽ കിടന്നോട്ടെ, വലുതായിട്ട് കാണുന്നതൊക്കെ ഒന്ന് എടുത്തൊഴിവാക്കിയാൽ മതി. ഇനി ഇതുപോലെ ഒരു കയ്യിൽ വെച്ച് നന്നായിട്ട് ഇതൊന്ന് കുത്തിയുടച്ച് എടുക്കണം. ഈ പഴം നന്നായിട്ട് പാകമേറിയതായ കാരണം തന്നെ നമുക്ക് ഇതിലേക്ക് ഇനി അരക്കപ്പ് അരിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ പഴം ഒത്തിരി ലൂസ് പോലെയായിട്ടല്ലേ കാണുന്നത്. ഈ അരിപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ചാമ്പിയെടുക്കണം. ആദ്യം ഒന്ന് കുഴച്ചൊന്ന് ചാമ്പിയെടുത്താൽ ഇതൊരു തിക്കായി വരും. ഇനി ഈ സമയത്ത് തന്നെ നേരത്തെ നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത ഇൻഗ്രീഡിയൻസ് ഇല്ലേ, അത് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ചാമ്പിയെടുക്കണം. എന്നിട്ട് ഇതുപോലെ കയ്യിൽ ഒന്ന് എണ്ണ തൂവി കൊടുത്തതിന് ശേഷം ആദ്യം ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. എന്നിട്ട് ഇത് കയ്യിൽ വെച്ചിട്ട് കട്ട്ലേറ്റിൻ്റെ ഷേപ്പിൽ ഒന്ന് അമർത്തി ഷേപ്പാക്കി കൊടുത്താൽ മതി. ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതെ ഇതുപോലെ നമുക്ക് വേഗത്തിൽ ചെയ്തെടുക്കാൻ പറ്റൂട്ടോ.
ഇനി എല്ലാം ഇതുപോലെ നമുക്ക് ഫുള്ള് വേഗത്തിൽ ചെയ്തെടുക്കാം. ഇതാ എല്ലാം ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിനുവേണ്ടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മാത്രം ഓയിൽ ചേർത്ത് കൊടുത്താൽ മതി. ഓയിലൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇനി ഇതിലേക്ക് ഓരോരോ പഴത്തിൻ്റെ ആ കട്ട്ലേറ്റ് ഇല്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചെറുതായിട്ടൊരു ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. ഓൾറെഡി ഇതെല്ലാം കുക്കായി കിട്ടിയ സാധനമാണ്. ഇതിൽ അരിപ്പൊടി മാത്രമാണ് എക്സ്ട്രാ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്രെഡ് ക്രംസിൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് മാത്രം. ബ്രെഡായാലും കുഴപ്പമില്ല, പകരം നമുക്ക് അവലുണ്ടല്ലോ, അതും വേണമെങ്കിൽ മിക്സിയിലിട്ടൊന്ന് പൊടിച്ച് അങ്ങനെയും ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. ഒത്തിരി ബ്രൗണായിട്ട് പോവണ്ട, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഈ ഒരു ബ്രൗണായിട്ട് കിട്ടിയാൽ മതി. ഇനി ഇതിൽ നിന്നും നമുക്ക് മാറ്റി ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒട്ടും എണ്ണ കുടിക്കില്ല എന്ന് ഞാൻ പറയില്ല, കുറച്ച് എണ്ണ കുടിക്കും. നമ്മൾ സാധാരണ കട്ട്ലേറ്റ് ഉണ്ടാക്കാറില്ലേ അതുപോലെ തന്നെ. എന്നാലും ഒത്തിരി എണ്ണ കുടിക്കൊന്നുമില്ല. ഞാൻ അവസാനം നിങ്ങൾക്ക് കാണിച്ചു തരാം. കഴിക്കാനും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് വേഗത്തിൽ ചെയ്തെടുക്കാം. തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് ഫുള്ളും ഇതുപോലെ ചെയ്തെടുക്കാൻ. ഒത്തിരി തീ കൂട്ടി വെക്കരുത് കേട്ടോ. ഇപ്പോൾ എല്ലാം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകുന്നില്ലേ, ഒത്തിരി എണ്ണ ഒന്നും കുടിച്ചിട്ടില്ല, സാധാരണ പോലെ തന്നെ. ചൂടുള്ള ചായക്കൊപ്പം ഒരു വൈകുന്നേരത്തെ പലഹാരമാണ്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ ആ ഓൾ ബട്ടൺ ഞെക്കി കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. പിന്നെ ഇതുണ്ടാക്കി കഴിച്ചതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കരുത്. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യാനും മറന്നു പോകരുത്. തീർച്ചയായും ഇതുണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കൂ. കുട്ടികൾക്ക് മുതൽ മുതിർന്നവർക്ക് വരെ ഒരുപോലെ ഇഷ്ടപ്പെടും. മധുരമൊക്കെ ഒന്ന് കുറച്ചാൽ മതിയെന്ന് മാത്രം. ഇനി ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.